ആരാ വിളിച്ചേ?
പ്രശസ്ത സിനിമാ നടൻ റാണ പ്രതാപ്.
ആര്? അയ്യോ, റാണ പ്രതാപ്.
ഈ പുള്ളിക്ക് ബോളിവുഡിൽ നിന്നൊരു ചാൻസ് കിട്ടി. പക്ഷെ ഈ ആ പുള്ളിയുടെ മുഖത്തെ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞ സാധനം വരൂല.
അത് ഞാൻ പറയായിരിക്കും, ഇങ്ങോട്ട് വാ. ഒരു മനുഷ്യനെ പേപ്പട്ടി ഓട്ടിച്ചാലെങ്കിലും എന്തെങ്കിലും ഭാവം വരണം.
അതെ.
ഇത് അങ്ങേരെ ഒരു സിനിമ കണ്ട് അങ്ങേരെ ഭാര്യ പിണങ്ങിപ്പോയപ്പോ അങ്ങേര് എന്റെ വീട്ടിലാട് ഇതിനേക്കാളും നന്നായിട്ട് കാടി പിടിക്കും.
അതെ, ആ
അതുകൊണ്ട് ഞാൻ പറയണ്, അങ്ങേർക്ക് ഈ പണി പറ്റിയതല്ല, വല്ല കപ്പലണ്ടി ഓർക്കാൻ പോണോന്ന്.
അതന്നെയായിരുന്നു ആദ്യത്തെ പണി.
അതായിരുന്നാ?
കപ്പലിന്റെ വർക്കലെന്നായിരുന്നു.
ആ, അല്ല, എല്ലാ പാട്ടിലും ഇങ്ങനെ ഒരു ആക്ഷൻ.
ആ സാറ് പിന്നെ സാറ് ഉണ്ട് സാർ,
കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എല്ലാം പറഞ്ഞിട്ടുണ്ട് സാർ.
ഇത് വൈദ്യനല്ലേ?
ഇതാണ് വൈദ്യർ സാർ.
ഓക്കെ, കാണാം. എന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബോളിവുഡ് സിനിമ എന്നൊരു അവസരം കിട്ടി. അപ്പം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പ്രഷൻസ് കൂടുതൽ വേണമെന്ന് പറഞ്ഞു.
ഓക്കെ, വേണം വേണം.
ഞാനങ്ങനെ എക്സ്പ്രഷൻസ് വാരി വിതറാറില്ല, ലിമിറ്റഡ് എഡിഷൻ ആണ്, വളരെ കുറച്ചേ കൊടുക്കാറുള്ളൂ. അപ്പം ഈ എക്സ്പ്രഷൻ കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഒന്ന് തടവി കഴിഞ്ഞാൽ എക്സ്പ്രഷൻ വരുമെന്ന് ഇവർ പറയുന്നു.
ഓ, അങ്ങനെ ഒരു പരിപാടിയുണ്ട്. നമുക്ക് ചികിത്സ അങ്ങോട്ട് ആരംഭിക്കാം.
ഓക്കെ.
ശ്വാസം ഒന്ന് വലിച്ചു പിടിക്കുവോ, മുകളിലേക്ക് പിടിക്കുവോ, ഉയർത്തി പിടിക്കൂ. നോക്കട്ടെ, ഞാൻ ഒരു മരുന്ന് വച്ചിരുന്ന അത് മൂക്കി പിടിച്ചു കഴിഞ്ഞാല് ഞരമ്പുകളെല്ലാം കൂടി തെളിഞ്ഞു വരും. ആ മരുന്ന് ഏതാണെന്നറിയാം.
അയ്യോ, എന്റെ അണ്ണൻ എന്താ? നിലവിളിയാണ്.